ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രസേനനും രൂപയും അങ്ങനെ ഹോട്ടലിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂം നമ്പറൊക്കെ കൊടുക്കുന്നു, കീ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രൂപയും സേനനും കൂടി റൂമിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണെങ്കിൽ അവിടേക്ക് കിരണും കല്യാണിയും വരികയാണ്. കല്യാണിയും കിരൺ അച്ഛനെയും അമ്മയെയും തെരഞ്ഞു തന്നെയാണ് അവിടേക്ക് എത്തുന്നത്. അങ്ങനെ അവരും റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ അവരും റൂമിലേക്ക് കയറി പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ രാഹുലിനെയാണ്. രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്, താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ അവിടേക്ക് ശാരിയും സരയും എത്തുകയാണ്. അപ്പോൾ മുകളിൽ ആക്കി പോയിരുന്ന അച്ഛനെ താഴെ കാണുമ്പോൾ അവർക്ക് ആകെ അത്ഭുതം തോന്നുകയാണ്. ആ, നിങ്ങൾ താഴെ വന്നിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് ശാരി. അപ്പോൾ ആ സമയത്ത് പറയുന്നത് എത്രന്ന് വെച്ചിട്ട് ആ റൂമിൽ ഇങ്ങനെ അടച്ചിരിക്കുക, അതുകൊണ്ട് ഞാൻ വന്നതാണ്, മനുവേട്ടൻ സഹായിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ എന്നൊക്കെ ശാരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ രാഹുൽ അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ ശാരിയും അതുപോലെ തന്നെ സരയും പറയുന്നുണ്ട്, നമ്മുടെ രാഹുലിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് എന്നെ ഏതു നേരം കുറ്റപ്പെടുത്താതെ നിങ്ങൾക്ക് അന്നൊരു കാര്യം ചെയ്യുന്നില്ലേ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ എന്നെ അങ്ങൊന്ന് കൊന്നു തരാൻ പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ശാരി പറയുന്നത്, ഓ അതിനുള്ള ഭാഗ്യമൊന്നും എനിക്കുണ്ടാകില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ എന്താടി നീ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം സരയു പറയാണ്, അതേ എനിക്കെന്താവോ നല്ല ദാഹമുണ്ട്, ഈ നല്ല കാറിലൊക്കെ പോയെങ്കിലും ഭയങ്കര വെയിലായിരുന്നു, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ രാഹുൽ പറയാണ്, എങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഫ്രിഡ്ജിൽ ജ്യൂസ് ഇരിക്കില്ല, അതെടുത്ത് കുടിച്ചോ എന്ന് പറയാണ്. അതിനെന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് സരയു അങ്ങനെ ആ ജ്യൂസ് എടുത്ത് കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ശാരിയും പറയാണ്, എനിക്കും നല്ല ദാഹമുണ്ട്, ഞാനും കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരിയും പുറകെ പോകുന്നുണ്ട്. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് രണ്ടുപേരും ജ്യൂസ് എടുത്ത് കുടിക്കുകയും ചെയ്യുകയാണ്. വലിയ സന്തോഷത്തോടു കൂടി ഇടക്കണ്ണിട്ട് അങ്ങനെ സരയുവിനെ നോക്കിയിരിക്കുന്നുണ്ട് രാഹുൽ. അതേ സമയത്താണെങ്കിൽ മുകളിൽ നിന്ന് മനു താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ മനു ആണെങ്കിൽ രാഹുലിനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് കുടിച്ചു നിൽക്കുന്ന സരയുവിനെയും ശാരിയെയും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ സരയു ചോദിക്കുന്നുണ്ട്, ആ മനുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ ഞാൻ എവിടെ പോവാനാണ്, പുറത്തിറങ്ങാൻ എനിക്കിപ്പോ പേടിയാണ്, ആരൊക്കെയാണ് എവിടെ നിന്നൊക്കെയാണ് തല്ല് കിട്ടുകയെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എവിടേക്കും പോയില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് മനു പറയുകയും ചെയ്യുകയാണ്. അച്ഛനെ താഴോട്ട് ഇറക്കിയത് മനുവേട്ടനാണോ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ്, 100-100 കിലോ കൂടുതലുണ്ടല്ലോ, ഒരു വിധത്തിലാണ് ഇങ്ങോട്ട് ഇറക്കിയത്, താഴോട്ട് ഇറങ്ങി വരാമെന്ന് വലിയ നിർബന്ധമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനു പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം മനുവേട്ട എന്ന് പറഞ്ഞിട്ട് ശാരിയും സരയും മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ രാഹുൽ വലിയ സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനു പറയാണ്, അതെ എപ്പോ മരിക്കും സരയുവിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞ് എപ്പോ ഇല്ലാതാകുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രാഹുൽ അറിയാത്ത പോലെ പറയാണ്, നീ എന്താ ഈ പറയുന്നത്, ഞാൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നല്ല, നീ എന്ത് വെറുതെ ആവശ്യമില്ലാത്ത ഊഹിച്ചോരോന്ന് പറയാനോ നിൽക്കണ്ടാട്ടാ എന്ന് പറയാണ്. അതെ നിങ്ങൾ എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല, പക്ഷേ എനിക്ക് നിങ്ങളെ ശരിക്കറിയാം, നിങ്ങൾ ഈ താഴോട്ട് ഈ കയ്യും കാലും വെച്ച് ഇങ്ങോട്ട് എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തണമെന്ന്, അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും തരികൾ ഒപ്പിക്കുമെന്ന് എനിക്ക് നല്ല രീതിയിൽ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ സരയു കുടിച്ച ജ്യൂസ് ഉണ്ടല്ലോ, സരയുവിന് മുസമ്പി ജ്യൂസാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. അവൾ വന്നാൽ അത് കുടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ആ മുസമ്പി ജ്യൂസ് ഞാൻ അങ്ങെടുത്ത് കളഞ്ഞു. എന്നിട്ട് പകരം വേറൊരു മുസമ്പി ജ്യൂസ് ഞാൻ അവിടെ വെക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ രാഹുൽ ആകെ ഞെട്ടുകയാണ്, തന്റെ പ്രതീക്ഷകളൊക്കെ തകർന്നല്ലോ എന്നുള്ള രീതിയിൽ. ആ സമയത്ത് രാഹുൽ മനുവിനോടായിട്ട് പറയുന്നുണ്ട്, എന്തിനാടാ നീ ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാൻ നടക്കുന്നത്, എൻ്റെ കുടുംബത്തിനോട് എന്തിനാ നീ ഇങ്ങനെ ചതി ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയാണ്, അതെ എനിക്ക് കിട്ടാനുള്ള പണം എത്രയും വേഗം നിങ്ങൾ എനിക്ക് തന്നു, അതിനുശേഷം ഞാനിവിടുന്ന് ഒഴിഞ്ഞു പോക്കോളാം, അതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് സരയുവിന്റെ വയറ്റിലുണ്ടാകും, അതിനുശേഷം മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് മനുവും അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ രാഹുൽ ആകെ അന്തം വിട്ട കുന്തം പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ കാണിക്കുന്നത് ചന്ദ്രസേനനും രൂപയും അങ്ങനെ ഒരുങ്ങി നിൽക്കാണ്. അപ്പോ കല്യാണി സെലക്ട് ചെയ്ത സാരിയാണ് രൂപ എടുത്തിട്ടുള്ളത്. അപ്പൊ പറയുന്നുണ്ട് നല്ല സുന്ദരിയായി തന്നെ വരാം എന്നിങ്ങനെ രൂപ പറയണ സമയത്ത് അതെ അതെ അച്ചായനെ എൻ്റെ ഭാര്യ നല്ല സുന്ദരിയാണെന്നാണ് ഞാൻ അച്ചായനോട് പറഞ്ഞിട്ടുള്ളത്, അത് എന്തായാലും അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറയുമ്പോ അപ്പൊ ഞാൻ ഒരുങ്ങിയില്ലെങ്കിൽ സുന്ദരിയല്ല എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം എന്നൊക്കെ അങ്ങനെ അവരിങ്ങനെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിനിടയിലാണെങ്കിൽ സേനൻ പറയാണ്, നീ എന്തായാലും ഒരുങ്ങിയിട്ട് താഴോട്ട് വായോ, ഞാൻ പോകട്ടെട്ടാ എന്ന് പറഞ്ഞിട്ട് സേനൻ അവിടേക്ക് താഴോട്ട് പോകുകയാണ്. ഇതിനിടയിലാണെങ്കിലും നമ്മുടെ കിരണും കല്യാണിയും അച്ഛനെ അന്വേഷിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കാറിന്റെ അരികിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് ആ ഒരു കാഴ്ച കാണുകയാണ് കിരൺ. അച്ഛന്റെ കാറ് ഒരു സൈഡിലായി ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ച നമ്മുടെ കല്യാണിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി വേറെ ഹോട്ടലിലൊന്നും തെരഞ്ഞു നടക്കണ്ട, ഈ ഒരു ഹോട്ടലിൽ തന്നെയുണ്ട് അച്ഛൻ എന്ന് പറയുകയാണ്. പക്ഷെ ഇതേ സമയത്താണെങ്കിൽ സേനൻ താഴോട്ട് വരികയും സേനൻ നേരത്തെ തന്നെ കല്യാണിയെയും കിരണയെയും കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പൊ വേഗം തന്നെ രൂപയെ വിളിച്ച് പറയുന്നുണ്ട്. രൂപ ആണെങ്കിൽ പറയാണ്, ഞാൻ ദേ താഴോട്ട് വരാണ് ചന്ദ്രേട്ട എന്ന് പറയുമ്പോൾ വേണ്ട, നീ വരണ്ട, അവിടെ നിന്നാ മതി, ഈ ഹോട്ടലിന്റെ പുറത്ത് നമ്മുടെ മക്കൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ റൂമിൽ തന്നെ ഇരുന്നാ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേഗം തന്നെ രൂപ റൂമിലേക്ക് പോവുകയും ചെയ്യാണ്. അങ്ങനെ ആ സമയത്താണെങ്കിൽ ചന്ദ്രസേനനെ നമ്മുടെ കിരൺ വിളിക്കുകയാണ്. അപ്പൊ കിരൺ വിളിക്കുമ്പോൾ അച്ഛൻ ഇത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രൻ അതായത് സേനന് മനസ്സിലാകുന്നുണ്ട് കാര്യങ്ങളൊക്കെ, തന്റെ കാർ അവിടെ കിടക്കുന്നത് കണ്ടിട്ടാണ് തന്റെ മകൻ എന്നെ വിളിക്കുന്നതെന്ന് സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയാണ്, സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു ഹോട്ടലിലാണ്, അത് റെസിഡൻഷ്യൽ എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഞാനുള്ളത് എന്നൊക്കെ സത്യം ഇങ്ങനെ പറയാണ്. അപ്പൊ കിരൺ ആണെങ്കിൽ കിരണിന്റെ പ്രതീക്ഷയൊക്കെ തകർന്നു പോയി. കാരണം നുണ പറയുമെന്ന് വിചാരിച്ച, കള്ളങ്ങൾ പൊളിക്കാമെന്ന് വിചാരിച്ച കിരണിന്റെ അവസ്ഥ. അപ്പൊ കിരൺ ഓക്കെ, ഞാൻ അതേ ഹോട്ടലിൽ തന്നെ ഞങ്ങളുമുണ്ട്, ഞാനും കല്യാണിയും എന്ന് പറയുന്നുണ്ട്. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പുറത്തുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അവിടേക്ക് വരാമെന്ന് ചന്ദ്രസേനന് മറുപടി കൊടുക്കുകയാണ്. അതിനുശേഷം കല്യാണിയോടായിട്ട് നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അച്ഛൻ എന്നോട് നുണയൊന്നും പറഞ്ഞില്ലടി, ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു പക്ഷേ കാറ് കിടക്കുന്നത് കണ്ടിട്ടുണ്ടാവുമെന്ന് അച്ഛൻ ഊഹിച്ചിട്ടുണ്ടാവും, അച്ഛന് നല്ല ബുദ്ധിയുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനൻ പതുക്കിനെ കുറച്ചു നേരമൊക്കെ അവിടെ തമ്പിട്ട് നിന്നതിന് ശേഷം പെട്ടെന്ന് പോയാൽ ശരിയാവില്ല എന്ന് കരുതിയിട്ട് പതുക്കെ നേരെ കിരണിന്റെയും കല്യാണിയുടെ അരികിലെത്തുന്നുണ്ട്. ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്.
അതേ സമയത്ത് അച്ഛന്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കിരൺ. എന്റെ കൂടെ വേറെ ആരും ഉണ്ടാവാനാണ്. അതുപോലെ തന്നെ മെസ്സേജ് അയക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. മെസ്സേജ് അയക്കുന്ന ആളുടെ കൂടെ എന്തെങ്കിലും ചുറ്റിക്കളിയൊക്കെ ഉണ്ടോ എന്നൊക്കെ വീണ്ടും കിരൺ ചോദിക്കുമ്പോൾ അതേ മോളുടെ മുന്നിൽ വെച്ച് നീ ഇങ്ങനെയൊന്നും ചോദിക്കരുതെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവസാനമായിട്ട് നമ്മുടെ ഒരു കിരൺ ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ റൂം നമ്പർ എത്രയാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്, നമ്മുടെ ചന്ദ്രസേന ഞെട്ടി നിൽക്കുന്ന ആ ഒരു ഭാഗം. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.